നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധേ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധേ. യാചിക്കാത്ത നന്മകൾ പോലുമീ എനിക്കേകിയോനു സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലുമീ എനിക്കേകിയോനു സ്തുതി. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി യോശുവയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ ഞാനും എൻ്റെ കുടുംബമോ ഞങ്ങൾ യഹോവയെ സേവിക്കുമെന്ന് യോശുവ പറഞ്ഞ പോലെ കുടുംബം എന്തായിരിക്കരുത്, കുടുംബം എന്തായിരിക്കണം എന്നുള്ള ഒരു ചിന്ത നിങ്ങളെ ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ലോകത്തിൻ്റെ ചരിത്രം നോക്കിയാൽ ഏറ്റവും പുരാതനവും ആദ്യത്തേതുമായ ഇൻസ്റ്റിറ്റ്യൂഷനാണ് കുടുംബ സംവിധാനം. ഇത് മറ്റ് ആരും സ്ഥാപിച്ചതല്ല, ദൈവം തന്നെയാണ് ഇത് സ്ഥാപ സ്ഥാപിതമാക്കിയത്. ഏദനിൽ ആരംഭിച്ച കുടുംബജീവിതത്തെ ശിഥിലമാക്കി കളയുവാനും അവരെ തമ്മിൽ അകറ്റുവാനും സാത്താൻ പദ്ധതിയിട്ടു. എങ്കിലും ദൈവം യോജിപ്പിച്ചതിനെ അകറ്റിക്കളവാൻ ദൈവം തീരുമാനിച്ചില്ല. പ്രത്യുത ശിക്ഷ വിധിച്ചിരുവരെയും ഒന്നിച്ച് തോട്ടത്തിൽ നിന്ന് പുറത്തുവിട്ടു. സംഭവം വിവരിക്കുന്നില്ല. അന്നു മുതൽ കുടുംബങ്ങളിൽ ഛിദ്രം വരുത്തി കുടുംബ ബന്ധങ്ങളെ തകർത്ത് സാത്താൻ എന്നും തൻ്റെ പ്രവൃത്തി തുടരുന്നു. എന്നാൽ ഇങ്ങനെ സംഭവിക്കാതെ ഇരിപ്പാൻ ചെയ്യേണ്ട ചില നിർദ്ദേശങ്ങൾ അറിയിക്കുകയാണ് ഈ ചിന്തയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, കുടുംബം ഒരു മദ്യഷോപ്പാക്കി മാറ്റരുത്. രണ്ട്, കുടുംബം ഒരു കശാപ്പശാലയാക്കരുത്, അതായത് അബോർഷൻ. കുടുംബം ഒരു ബ്യൂട്ടി പാർലറാകരുത്. കുടുംബം ഒരു സിനിമാശാലയാകരുത്. കുടുംബം ഒരു സെമിത്തേരിയാകരുത്. കുടുംബം ഒരു നരകമാകരുത്. കുടുംബം ഒരു ഗുസ്തിക്കളമാകരുത്. കുടുംബം ഒരു ചന്തയാകരുത്. ഇതിൻ്റെ ചില വിശദാംശങ്ങളിലേക്ക് വരട്ടെ. കുടുംബത്തിൽ മദ്യപാനികൾ ഉണ്ടാകരുത്. ദൈവം തരുന്ന തലമുറകളെ പിറക്കുന്നതിന് മുമ്പ് നശിപ്പിക്കരുത്. കുടുംബത്തിൽ സ്ത്രീകൾ ബ്യൂട്ടി പാർലറിന് തുല്യമായി മേക്കപ്പിട്ട് നടക്കരുത്. സദാ നേരവും സിനിമയും സീരിയലുമായി വീട് തീരരുത്. അന്യോന്യം സംസാരിക്കാതെ സെമിത്തേരിയുടെ രീതിയിൽ ഭവനമാകരുത്. പിണങ്ങിയിരുന്ന് ഭവനം ഒരു നരകതുല്യമാക്കരുത്. അന്യോന്യം കലഹങ്ങൾ സൃഷ്ടിച്ച് ഭവനം ഒരു ഗുസ്തിക്കളമാക്കരുത്. അന്യോന്യം തെറി വിളിച്ച് കുടുംബം ഒരു ചന്തസ്ഥലമാക്കരുത്. ഇനിയും കുടുംബം അനുഗ്രഹമാകുവാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിരിക്കണം എന്നുള്ള കാര്യങ്ങളോട് ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുകയാണ്. കുടുംബം ഒരു വിദ്യാലയമായിരിക്കണം, അതായത് മക്കൾക്ക് മാതാപിതാക്കൾ ഗുരുക്കന്മാരായി തീരണം. കുടുംബം ഒരു ദേവാലയമായിരിക്കണം, അത് ഏഴ് തൂണിൽ പണി ചെയ്തിരിക്കണം. കുടുംബത്തിൽ വ്യക്തി സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം, സുരക്ഷിതത്വം ഉണ്ടായിരിക്കണം, സാമീപ്യം ഉണ്ടായിരിക്കണം, സംതൃപ്തി ഉണ്ടായിരിക്കണം, സമർപ്പണം ഉണ്ടായിരിക്കണം. ഇതിൽ തന്നെ സാമ്പത്തികം, ആത്മാഭിമാനം, ഇത് രണ്ടും ഉണ്ടായിരിക്കണം. അടുത്തതായിട്ട് സമാധാനം ഉണ്ടായിരിക്കണം. ഏഴാമത് സ്നേഹം ഉണ്ടായിരിക്കണം. ഇങ്ങനെ ഏഴ് തൂണുകളിൽ നിർമ്മിക്കപ്പെടുന്ന ഭവനം ഒരു ദേവാലയം തന്നെയായിരിക്കും. യെശയ്യാവിൻ്റെ പുസ്തകം അഞ്ചിൻ്റെ പതിനൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ കാണുന്നത്, അധികാലത്ത് എഴുന്നേറ്റ് മദ്യം തേടി ഓടുകയും വീഞ്ഞു കുടിച്ച് മത്തരായി സന്ധ്യാസമയത്ത് വൈകിയിരിക്കുകയും ചെയ്യുന്നവർക്ക് അയ്യോ കഷ്ടം. വചനം മുഴുവൻ വായിപ്പാൻ സമയം അനുവദിക്കുന്നില്ല. വേദവചനങ്ങളെടുത്ത് വായിക്കുന്നവർക്ക് വിഷയങ്ങൾ മനസ്സിലാക്കുവാൻ തക്കവണ്ണം സാധിക്കും. പ്രിയ ശ്രോതാക്കളെ, കുടുംബം എന്ന് പറഞ്ഞാൽ കൂടുന്നിടത്ത് ഇമ്പം എന്നാണല്ലോ. പഴയ കാലങ്ങളിൽ സന്ധ്യാസമയത്തും പ്രഭാതസമയത്തും വീടുകളിൽ നാമം ജപിക്കുകയും ക്രിസ്തീയ ഭവനങ്ങളിൽ പാട്ടും പ്രാർത്ഥനയും വേദപഠനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ലോകത്തിൻ്റെ ഉയർച്ചയ്ക്കനുസരിച്ച് അനേക കുടുംബങ്ങൾ ഉയർന്നു കഴിഞ്ഞപ്പോൾ ദൈവമായിട്ടുള്ള ബന്ധങ്ങൾ അറ്റുപോയി. കാലങ്ങളനുസരിച്ച് ജീവിതശൈലി മാറിയതിൻ്റെ ഫലമായിട്ടാണ് അനേകം വൃദ്ധസദനങ്ങൾ പ്രത്യേകിച്ച് കേരളക്കാരിൽ ഉടലെടുക്കുവാൻ കാരണമായി തീർന്നിരിക്കുന്നത്. പഴയ കാലങ്ങളിൽ മാതാപിതാക്കളുടെ വാക്കുകൾ കേട്ടായിരുന്നു കുഞ്ഞുങ്ങൾ വളർന്നു വന്നത്. ഇപ്പോൾ മാതാപിതാക്കൾ മക്കളുമായി പല വിഷയങ്ങളിലും കോംപ്രമൈസ് ചെയ്താണ് പോകുന്നത്. മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾക്ക് മാതൃക കാണിക്കേണ്ടവർ വേലി തന്നെ വിളവ് തിന്നുന്നു എന്ന് പറയുന്ന പോലെ ആയിരിക്കുന്നു. കുടുംബം ഒരു ദേവാലയമാണെങ്കിൽ കുടുംബനാഥൻ അതിലെ പുരോഹിതനായി തീരണം. അതോടെ ആ വീട്ടിലെ നായകൻ ആരെന്ന് മറ്റുള്ളവർക്ക് ഗ്രഹിപ്പാൻ തക്കവണ്ണം സാധിക്കും. യോശുവയുടെ പുസ്തകത്തിൽ നമ്മൾ വായിച്ചു, ഞാനും എൻ്റെ കുടുംബമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. ആരെ തിരഞ്ഞെടുക്കേണ്ടതെന്നുള്ള ഒരു വലിയൊരു ചിന്തയുടെ മുൻപാകെ യോശുവ നിന്നപ്പോൾ, നിങ്ങൾക്ക് അക്കരയ്ക്കുള്ള ദേവന്മാരെ വേണമെങ്കിൽ സേവിക്കാം, ഇക്കരെയുള്ള ദേവന്മാരെ സേവിക്കാം, പക്ഷേ ഞാനും എൻ്റെ കുടുംബമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. ആ ആ തീരുമാനത്തിൽ ഒരു കുടുംബമായിട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ ദൈവത്തെ സേവിപ്പാൻ തക്കണം, തിരഞ്ഞെടുക്കപ്പെട്ട ജാതികളായി ആ ജനമായി തീരുവാൻ തക്കണം സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതത്തിൽ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് ഈ ചിന്തയാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.